എനിക്ക് ഈ സമ്മാനം വേണ്ട, ഇത് അച്ഛൻ തന്നെ വെച്ചോ.
എന്റെ മോൾ എന്നെ ഇങ്ങനെ തെറ്റിദ്ധരിക്കരുത്, മുൻവിധിയോടെ കാണരുത്. നിനക്ക് തന്ന വാക്കുകളൊന്നും ഈ അച്ഛൻ തെറ്റിച്ചിട്ടില്ല. എന്റെ മോളിതണിഞ്ഞ് നിന്റെ തല കുനിഞ്ഞു പോകുന്ന ഒരു പ്രവൃത്തിയും ഈ അച്ഛന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഇത് സത്യം. ഇത് അച്ഛൻ അധ്വാനിച്ച് സമ്പാദിച്ചതാ. ഉറുമ്പ് കൂട്ടി വെക്കുന്ന പോലെ കൂട്ടി കൂട്ടി സ്വരൂപിച്ച പണം കൊണ്ട് എന്റെ മോൾക്ക് വേണ്ടി അച്ഛൻ വാങ്ങിയ സമ്മാനമായത്. ഇത് നീ വേണ്ടെന്ന് പറയരുത്. ഈ കമ്മലണിയാൻ മോൾക്കൊരു മാനക്കേടും തോന്നണ്ട.
മനസ്സിലായി, അച്ഛൻ പറയുന്നതൊക്കെ ഞാൻ വിശ്വസിച്ചു. പക്ഷേ ഞാനിത് അച്ഛന്റെ കയ്യിൽ നിന്ന് വാങ്ങിയാലും എനിക്കിത് ഇട്ട് നടക്കാൻ പറ്റില്ലല്ലോ.
അതെന്താ?
അച്ഛൻ എനിക്ക് ചോക്ലേറ്റ് തരുന്ന പോലെ അല്ലല്ലോ ഇത്. ഞാൻ ഈ കമ്മൽ ഇട്ട് നടക്കുന്നത് അമ്മയും ഏട്ടനും കണ്ടോ എനിക്കിത് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിക്കില്ലേ? ഞാൻ അവരോട് എന്തു പറയും? അഭിമാനത്തോടെ എന്റെ അച്ഛൻ എനിക്ക് വാങ്ങി തന്നാണെന്ന് പറയണമെന്നുണ്ട് എനിക്ക്. പക്ഷേ
അച്ഛന്റെ സന്തോഷത്തിന് വേണ്ടി എന്റെ മോൾ ആർക്കും ദോഷം വരാത്ത ഒരു കുഞ്ഞു നുണ പറഞ്ഞാ മതി. ഈ കമ്മല് സ്വർണമാണെന്ന് മോൾ ആരോടും പറയണ്ട. തീർന്നില്ലേ പ്രശ്നം? കോളേജിനടുത്തുള്ള ഏതെങ്കിലും ഫാൻസി കടയെന്നോ മറ്റോ വാങ്ങിയതാണെന്ന് പറഞ്ഞാ മതി. ഇത് വാങ്ങാതെ പോയാ അച്ഛനത് വലിയ സങ്കടമാകും.
അയ്യോ അയ്യോ,
ഇല്ല, ദൈവം എന്നെ അങ്ങനെ കൈവിടില്ല. എന്റെ കുട്ടി ഇതിട്ട് കാണണമെന്ന് അത്രമാത്രം ആഗ്രഹിച്ചതാ ഞാൻ.
ഉം.
എന്റെ മോൾക്ക് ഇത് അച്ഛനിട്ട് തരട്ടെ.
ഉം.
അച്ഛന്റെ രാജകുമാരി.
അച്ഛാ, കുഞ്ഞുനാൾ മുതൽ ഞാൻ കാത്തിരുന്നതൊക്കെയാ എനിക്കിപ്പോ കിട്ടുന്നത്.
ചെയ്യാതെ പോയ കടമകൾ ഒരുപാടുണ്ടെന്ന് അച്ഛനറിയാം. അതിനുള്ള പ്രായശ്ചിത്തമാണ് മോളെ ഇനിയുള്ള അച്ഛന്റെ ജീവിതം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.